കഴിഞ്ഞ ദിവസം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വാർത്ത, അതല്ലെങ്കിൽ പല ചാനലുകളുടെയും അന്തിച്ചർച്ചയ്ക്ക് വിഷയമായ വാർത്ത, രാവിലെ മുതൽ വൈകുന്നേരം വരെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം തലക്കെട്ടായിരുന്ന വാർത്ത, അത് exalogic എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ്. exalogic എന്ന സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേര് ഏതാണ്? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ കുറിച്ചാണ്. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan Bangalore ആസ്ഥാനമായി exalogic സൊല്യൂഷൻസ് എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആ കമ്പനി പ്രവർത്തിക്കുന്നില്ല. യു എ ഇയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട് എന്നും ആ അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപ വന്നു പോയിട്ടുണ്ട് എന്നുമാണ് വാർത്ത. മലയാള മനോരമയാണ് വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്. മലയാള മനോരമയിൽ പക്ഷേ ആരുടെയും പേരില്ല. പേരുള്ളത് Exalogic, S S C Lavalin, P W C എന്ന മൂന്ന് പേരുകൾ മാത്രമാണ്. ആ മൂന്ന് പേരുകൾ വായനക്കാർ വായിക്കുമ്പോൾ തന്നെ സംശയം എങ്ങോട്ട് നീളും? കൃത്യമായും പിണറായി വിജയനിലേക്കും പിണറായി വിജയന്റെ മകളിലേക്കും നീങ്ങുമെന്ന് മലയാള മനോരമക്കറിയാം, നാട്ടുകാർക്കും അറിയാം. ഈ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഇതിന്റെ പുറകെ ഓടാൻ തുടങ്ങി. രാവിലെ മുതൽ വൈകുന്നേരം വരെ തലക്കെട്ടാണ്, വൈകുന്നേരം അന്തിച്ചർച്ചയാണ്. വൈകുന്നേരമാണ് കാര്യങ്ങൾ ഒന്ന് കൃത്യമായി പുറത്തു വരുന്നത്. എന്താണ് exalogic സൊല്യൂഷൻസ്, ഏത് കമ്പനിക്കാണ് യു എ ഇയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത് എന്ന്. രണ്ടും രണ്ട് കമ്പനിയാണ്. exalogic സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് വീണ വിജയന്റെ പേരിലുള്ളത്. ആ കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. എന്നാൽ അബുദാബിയിൽ അക്കൗണ്ട് തുടങ്ങിയ കമ്പനി ഏതാണ്? exalogic കൺസൾട്ടിംഗ് എന്ന പേരുള്ള കമ്പനിയാണ്. ആ കമ്പനിയുടെ രണ്ട് ഉടമകൾ അവർ മലയാളികളാണ് എന്നാണ് മലയാള മനോരമ പറയുന്നത്. അവരുടെ പേര് നവീൻ കുമാർ, സാസൂൺ സാദിഖ് എന്നിവരാണ്. അത് യു കെയിൽ ആരംഭിച്ച കമ്പനിയാണ്. ആ കമ്പനിക്ക് ദുബായിൽ, യു എ ഇയിൽ ശാഖകളുണ്ട്, വിവിധ തലത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. അത് സംബന്ധിച്ച് അവർക്ക് സ്വാഭാവികമായും ആ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാകാം. ആ ബാങ്ക് ഉയർത്തിപ്പിടിച്ചാണ്, അല്ലെങ്കിൽ ആ അക്കൗണ്ട് ഉയർത്തിപ്പിടിച്ചാണ് ദാ വീണ വിജയന്റെ അക്കൗണ്ടാണ് കോടിക്കണക്കിന് രൂപ രൂപ വന്നു പോയിട്ടുണ്ട് എന്ന വാർത്ത Kerala ത്തിലെ മാധ്യമങ്ങൾ പടച്ചുവിട്ടത്. പതിനൊന്ന് മുപ്പതോടുകൂടി ഷോൺ ജോർജ്, BJP നേതാവായ ഷോൺ ജോർജ്, പി സി ജോർജിന്റെ മകൻ, ഈ വിഷയം ഏറ്റു ഏറ്റെടുക്കുകയും ഈ അക്കൗണ്ട് മറ്റാരുടേതുമല്ല, വീണ വിജയന്റെ തന്നെയാണ്, പത്ത് കോടിയോളം രൂപ ആ ബാങ്കിൽ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു എന്നൊക്കെ തട്ടിവിടുകയും ചെയ്തു. എല്ലാ മാധ്യമങ്ങളും അന്നത് വാർത്തയാക്കുകയും ചെയ്തു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ വിഷയം ഏറ്റെടുത്തു. അദ്ദേഹം പറഞ്ഞു, ഇതെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തണം, മുഖ്യമന്ത്രി മൗനത്തിൽ ഇങ്ങനെ ഒളിക്കരുത്, മുഖ്യമന്ത്രി പ്രതികരിക്കണം. ഇതായിരുന്നു വി ഡി സതീശന്റെ ആവശ്യം. കാരണം മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും പ്രതികരിപ്പിച്ച് ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരണം, എന്നിട്ട് അത് നിരന്തരമായി വാർത്തയാക്കി വാർത്തയാക്കി കൊണ്ടുപോകണം. അങ്ങനെ സംശയത്തിന്റെ നിഴലിൽ അഴിമതിക്കാരനാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെന്നും വരുത്തി തീർക്കണം. അത്തരം ക്യാമ്പയിൻ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കണം. സത്യം മെല്ലെ പുറത്തു വരും, അപ്പോഴേക്കും ഈ കളവ്, ഈ കള്ളം ഒരുപാട് ദൂരം സഞ്ചരിച്ചിരിക്കും എന്ന് ഇത് ആസൂത്രണം ചെയ്യുന്നവർക്ക് നന്നായി അറിയുകയും ചെയ്യാം. പക്ഷെ വൈകുന്നേരത്തോടു കൂടിയാണ് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങിയത്. ഇപ്പോഴിതാ exalogic കൺസൾട്ടിംഗ് കമ്പനി തന്നെ ഞങ്ങൾക്ക് എവിടെയൊക്കെയാണ് ശാഖകളുള്ളത് എന്നും ഞങ്ങൾ ഏതൊക്കെ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് എന്നും വ്യക്തമാക്കിക്കൊണ്ട് അവരുടെ വെബ്സൈറ്റിലൂടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സോഷ്യൽ മീഡിയയിലൂടെ അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. പി എം മനോജിന്റെ സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: നാട്ടിലെ എല്ലാ ജോർജിന്റെയും മുഖത്ത് സ്വന്തം മുഖച്ഛായ തേടുന്നത് ഏത് ജോർജായിരിക്കും എന്ന കൺഫ്യൂഷൻ അവസാനിക്കാത്തത് കൊണ്ടാണ്. ഒരേ പേരിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകും, ഒരേ പേരുള്ള ഒരുപാട് കമ്പനികളും ഉണ്ടാകും. മനോരമ ലേഖകനെയും എഡിറ്റർമാരെയും ഗൂഗിൾ സെർച്ച് പഠിപ്പിക്കാനെങ്കിലും ഉടമകൾക്ക് സന്മനസ്സുണ്ടാകണം. exalogic എന്ന പേര് കാട്ടി നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങിയവർക്ക് ലോകപ്രസിദ്ധമായ ആ കമ്പനി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ മറുപടിയുടെ ലിങ്ക് സഹിതമാണ് പി എം മനോജ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ലിങ്ക് തുറന്നു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും exalogic കൺസൾട്ടിംഗ് എന്ന് പറയുന്ന കമ്പനിക്ക് എത്ര കമ്പനികളുണ്ട്, അത് എവിടെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായും അതിനകത്ത് പറയുന്നുണ്ട്. exalogic കൺസൾട്ടിംഗ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് അവരുടെ വെബ്സൈറ്റിൽ പറയുന്ന വിവരമനുസരിച്ച് അഞ്ച് സ്ഥാപനങ്ങളാണുള്ളത്. ഒന്ന് Exact Logic Information Technology Consultancy, address A level thirty five, Maqam Tower, Sowwa Square, Al Maryah Island, Abu Dhabi, U A E. അതാണ് ഒരു അഡ്രസ്സ്. മറ്റൊന്ന് exalogic കൺസൾട്ടിംഗ് എന്ന് പറയുന്ന സ്ഥാപനം. ഈ exalogic കൺസൾട്ടിങ്ങിന്റെ അക്കൗണ്ടിലേക്കാണ് കോടിക്കണക്കിന് രൂപ വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. അതിൻ്റെ അഡ്രസ്സും അങ്ങനെ ലെവൽ പതിനാല്, Fortune Executive Tower, Cluster T one, J L T, P O Box six three four three two one, Dubai, U A E എന്ന് പറയുന്ന സ്ഥാപനം. അതിനുശേഷം exalogic കൺസൾട്ടിംഗ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനി കൂടിയുണ്ട്. അതിൻ്റെ ശാഖയാണ്. ആ ശാഖയുടെ ഓഫീസും കൂടി അതിൻ്റെ അഡ്രസ്സ് കൂടി കൊടുത്തിരിക്കുന്നത് അത് ഷാർജയിലാണ്. Exalogic Tech U K Limited എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം ലണ്ടനിലാണ്, യു കെയിലാണ്. Exalogic Systems and Services Private Limited എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ബാംഗ്ലൂരിലാണ് എന്നും കൃത്യമായും ഈ വെബ്സൈറ്റ് തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം അവർ പറയുകയാണ്, We hereby clarify and confirm that apart from aforesaid entities mentioned at table one zero, we have no other subsidiary or affiliate or associate companies. We are not associated with any other entities or brands with prefix or suffix Exalogic. We would like to further clarify and confirm that none of our co-founders, directors, C X Os has any political affiliation or related to any political parties across geographies that we operate എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുടെ ബന്ധുക്കളുമായും ഈ കമ്പനിക്ക് യാതൊരു ബന്ധവുമില്ല. exalogic എന്ന് പറയുന്ന പേരിൽ പല കമ്പനികളും പല സ്ഥലത്തും ഉണ്ടാകും. പക്ഷേ ഞങ്ങളുടെ കമ്പനിക്ക് അതുമായി ഒരു ബന്ധവുമില്ല. exalogic എന്ന പേരിൽ ഞങ്ങളുടെ കമ്പനി ഏതൊക്കെയാണ് എന്ന് മുകളിൽ പറഞ്ഞിട്ടുണ്ട്. അഞ്ച് കമ്പനികളാണ്. ഈ അഞ്ച് കമ്പനികളാണ് ഞങ്ങൾക്കുള്ളത്, വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനി. ഈ കമ്പനിക്ക് മറ്റൊരു കമ്പനിയുമായും ഒരു ബന്ധവുമില്ല. exalogic എന്ന പേരിൽ വേറെ എവിടെ ലോകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നും കൃത്യമായും പറയുന്നു exalogic കൺസൾട്ടിംഗ് എന്ന കമ്പനി. ഇതോടൊപ്പം തന്നെ ടേബിൾ ടു എന്ന് പറയുന്ന ഒരു ടേബിളും കൂടി കൊടുത്തിട്ടുണ്ട് കമ്പനി അവരുടെ വെബ്സൈറ്റിൽ. അതിൽ ഈ കമ്പനികളുടെ വെബ്സൈറ്റുകൾ ഏതാണ്, ആ വെബ്സൈറ്റുകളുടെ പേര് എന്താണ് എന്നും കൃത്യമായും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വെബ്സൈറ്റിൽ കയറിയാൽ ഓരോ ആൾക്കും ആർക്ക് വേണമെങ്കിലും ഈ കമ്പനിയുടെ ഉടമസ്ഥർ ആരാണ്, ആരൊക്കെയാണ് ഇതിൻ്റെ ഡയറക്ടർമാർ, ആരൊക്കെയാണ് ഇതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നൊക്കെ കൃത്യമായും മനസ്സിലാകുകയും ചെയ്യും. ഇതെല്ലാം വിരൽത്തുമ്പിലുണ്ട്, എല്ലാവരുടെയും വിരൽത്തുമ്പിലുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ആരും ഇതേക്കുറിച്ച് ഒരു വാർത്ത പോലും കൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം സംശയത്തിന്റെ നിഴലിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും നിർത്തണം. അത് ഇവിടുത്തെ ചിലരുടെ രാഷ്ട്രീയ ആവശ്യമാണ്. അത് രാഷ്ട്രീയക്കാരുടെ ആവശ്യമായിരിക്കാം, ശരിയാണ്, അത് നമുക്ക് അംഗീകരിക്കാം. കാരണം രാഷ്ട്രീയം അങ്ങനെയാണ്, പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുക, സംശയത്തിന് നിഴലിൽ നിർത്തുക, ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. അത് ആരോപിച്ചും മറുപടി പറഞ്ഞും എന്ന് തന്നെയാണ് രാഷ്ട്രീയം മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ മാധ്യമങ്ങൾക്കോ? മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു പക്ഷം പിടിക്കുന്നത്? മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ വാർത്ത നൽകാത്തത്? ഈ ചോദ്യമാണ് പ്രധാനപ്പെട്ട ചോദ്യം. മാധ്യമങ്ങൾ എന്തിനാണ് യു ഡി എഫിന്റെ ഘടകകക്ഷികളായി മാറുന്നത്? മാധ്യമങ്ങൾ എന്തിനാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നത്? ഇതാണ് ചോദ്യം. നിഷ്പക്ഷം നിഷ്പക്ഷം എന്ന് എല്ലാ ദിവസവും വിളിച്ചു പറയുകയും എന്നിട്ട് യു ഡി എഫിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ എന്തിനാണ് തരം താഴുന്നത്? ഇതാണ് ചോദ്യം. ഈ വിവരം ആർക്കും എപ്പോഴും ലഭ്യമാണ്, വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ചോദിച്ചത്, ഒന്നുമില്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ മലയാള മനോരമയിലെ റിപ്പോർട്ടർമാരുടെ ഗൂഗിൾ സെർച്ച് ചെയ്യാനും ഒന്ന് പഠിപ്പിക്കണം എന്ന്. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ വിവരങ്ങളെല്ലാം നമ്മുടെ മുന്നിൽ വരും. പിന്നെ എന്തുകൊണ്ടാണ് ഇത് മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്നത്, ഇത് മറച്ചു പിടിച്ച് ചർച്ചകൾ നടത്തുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നത്. ഒരു കാര്യം ഏതായാലും ഉറപ്പായി, വീണ വിജയന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന, മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന exalogic സൊല്യൂഷൻസ് എന്ന കമ്പനി, ആ കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ആ കമ്പനിയും ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന exalogic കൺസൾട്ടിംഗ് എന്ന കമ്പനിയും രണ്ടും രണ്ടാണ്. ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. exalogic കൺസൾട്ടിംഗ് എന്ന കമ്പനിക്ക് ദുബായിൽ, യു എ ഇയിൽ നിരവധി ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടാകാം. ആ ബാങ്കുകളിലൊക്കെ, ആ അക്കൗണ്ടുകളിലൊക്കെ പണം വന്നിട്ടുണ്ടാകാം. അതൊക്കെ ആ വീണ വിജയൻ്റേതാണ്, വീണ വിജയൻ്റേതാണ് എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. നേരത്തെ S N C Lavalin case വന്ന ഘട്ടത്തിൽ കമല ഇന്റർനാഷണൽ എന്ന പേര് നാം ഉയർന്നു കേട്ടിരുന്നു. കമല ഇന്റർനാഷണൽ എന്ന് പറയുന്ന സിംഗപ്പൂരിലെ ഒരു വലിയ പഞ്ചനക്ഷത്ര ഹോട്ടൽ, ആ ഹോട്ടലിന്റെ ഉടമ കമലയാണ്, എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ ഭാര്യയാണ് എന്ന് kerala ത്തിൽ വലിയ പ്രചാരണമുണ്ടായിരുന്നു. മാധ്യമങ്ങളത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അതേക്കുറിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷിച്ചിരുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ഏജൻസി സി ബി ഐ തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തു കോടതിയിൽ അത്തരമൊരു സ്ഥാപനമേ ഇല്ല എന്ന്. എന്ന് വെച്ചാൽ കമല ഇന്റർനാഷണൽ ഇപ്പോഴും മലയാളികളുടെ മനസ്സിലുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പേരുള്ള ഒരു സ്ഥാപനമാണ്, ഹോട്ടലാണ് എന്ന്. എന്നാൽ അത്തരമൊരു സ്ഥാപനം, ഒരു ഹോട്ടൽ ലോകത്തെവിടെയുമില്ല എന്ന് സി ബി ഐ തന്നെ കോടതി റിപ്പോർട്ട് കൊടുത്തത്. പക്ഷേ ആരും അറിഞ്ഞിട്ടുണ്ടാകില്ല, എവിടെയും വാർത്ത പോലും വന്നിട്ടുണ്ടാകില്ല. ഇപ്പോഴും കമല ഇന്റർനാഷണൽ, കമല ഇന്റർനാഷണൽ എന്ന വാർത്തകൾ അതില്ലെങ്കിൽ ചർച്ചകളിലൊക്കെ അതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്ന് വെച്ചാൽ സംശയത്തിന്റെ നിഴലിൽ ഒരു വ്യക്തിയെ സി പി ഐ എം നേതാവായി എന്നതുകൊണ്ട് മാത്രം നിരന്തരം ആക്രമിക്കുകയും സംശയത്തിന് നിഴലിൽ നിർത്തുകയും ചെയ്യുന്ന രീതി അതിൽ മാധ്യമങ്ങൾ ഒന്നടങ്കമുണ്ട്. അതോടൊപ്പം തന്നെ congress നേതാക്കളുണ്ട്, B J P നേതാക്കളുണ്ട്. ഇവരെല്ലാം ചേർന്ന് ഒരു വ്യക്തിയെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് ആക്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അത് pinarayi vijayan തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ തെമ്മാടിത്തരമാണ്, ചെറ്റത്തരമാണ് എന്ന്. ഇത് തന്നെയാണ് മാധ്യമങ്ങളുടെ ഈ ചെറ്റത്തരത്തിന് എന്തിന് മറുപടി പറയണം എന്ന ചോദ്യമാണ്, എന്തിന് ഇതിന് പുറകെ പോകണം എന്ന ചോദ്യമാണ് pinarayi vijayan ഉയർത്തുന്നത്, kerala ത്തിന്റെ മുഖ്യമന്ത്രി ഉയർത്തുന്നത്.